എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഏപ്രിൽ 1, 2025. മല്ലൻസ് വീഡിയോയുടെ വിഷയം കണ്ടത്തിലോടേണ്ടി വരുന്ന കൗമാരക്കാരും വിദ്യാർത്ഥികളും. ഇന്ന് ഏപ്രിൽ 1 ഫൂൾസ് ഡേ ആണ്. ഞാൻ പറയുന്നത് നുണയല്ല എന്ന് മനസ്സിലാക്കുക, അതിനായിട്ട് ശ്രമിക്കുക. എന്നാൽ ഇന്നൊരു ദിവസം ഇങ്ങനെ ഒരു വീഡിയോ ഇടാനായിട്ടുള്ളൊരു കാരണം, ഇന്നലെ എനിക്കൊരു യൂട്യൂബിലൊരു വീഡിയോ വന്നു. അതായത് പോലീസുകാരെ പഴിക്കേണ്ടി വരുന്ന ഒരു സംഭവത്തിൻ്റെ വീഡിയോ. ഒരു 5 കുട്ടികൾ, 2 പെൺകുട്ടികളും 3 ആൺകുട്ടികളും, അവർ ആലപ്പുഴ എവിടെ ഒരു കായലിൻ്റെ അടുത്ത് ഒരു ഭിത്തിയിൽ കയറിയിരുന്ന് ആസ്വദിക്കുകയായിരുന്നു. എന്നിട്ട് ആരോ റിപ്പോർട്ട് ചെയ്തോ എന്തോ, പോലീസുകാരവിടെ അന്വേഷിച്ച് ചെന്നപ്പം ഇവരെ ചോദ്യം ചെയ്തു. അവർ ബാഗുകൾ ചെക്ക് ചെയ്തപ്പം ഈ പയ്യന്മാരെ ബാഗുകളിൽ കണ്ടം ഇതില്ലേ, കണ്ടംസ്, കോണ്ടം, നിരോധന ഉറകളും മറ്റും കാണാനായിട്ടിടയായി. ഓക്കെ, എന്നിട്ട് അവർ പോയതിൻ്റെ പുറകിൽ ഈ പെൺകുട്ടികൾ കായൽ ചാടി ആത്മഹത്യ ചെയ്തു. പിന്നെ അതിനെക്കുറിച്ച് വരുന്നില്ല. ഞാൻ ഇന്ന് എല്ലാ TV ന്യൂസുകളിലും നോക്കി ഇതിൻ്റെ ന്യൂസ് വരുമോ ഇല്ലയോ. കാരണം ഈ 3 ആൺകുട്ടികൾ പുറത്ത് പോയിട്ടുണ്ട്. അപ്പം ഇവരെ ന്യൂസ് വന്നു കഴിഞ്ഞാൽ അവരും ആത്മഹത്യ ചെയ്യുന്നുള്ളത് ഉറപ്പാണ്. ഒരു കാര്യം നമ്മൾ ഇന്നത്തെ സമൂഹത്തിൽ കാണുന്നത്, നമുക്ക് ഒന്നും മറച്ചു വയ്ക്കാനായിട്ട് കഴിയുകയില്ല. ഓക്കെ, ഞാൻ 2000-ൽ പട്ടം വാങ്ങിയപ്പോൾ ഞാനൊരു കടുകുമണി എന്ന് പറഞ്ഞൊരു കവിത എഴുതിയപ്പം അതിലൊരു കവിതയാണ്, ഉള്ളത് ഉള്ളതുപോലെ പറയും എളിമ, ഉള്ളതില്ലാതാക്കി പറയും അളിമ, ഉള്ളത് പെരുപ്പിച്ച് പറയും പെരുമ, ഉള്ളത് അളിപ്പിച്ച് പറയും എരുമ. ഓക്കെ, നമ്മളിപ്പം ചിലത് നമ്മൾ പുറത്ത് പറഞ്ഞ, ഇപ്പം എമ്പുരാൻ എന്ന് പറഞ്ഞൊരു സിനിമ വന്നു. അതിൽ കുറേ കഴിഞ്ഞ സത്യ ചരിത്രങ്ങൾ പറഞ്ഞപ്പം പാർട്ടിക്കാരതിനെ ഇത് ചെയ്തു, കുറേയൊക്കെ കട്ട് ചെയ്ത് പിന്നെ അത് ഇത് ചെയ്യാണ്. ഓക്കെ, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇന്നത്തെ സമൂഹം. പക്ഷേ കാലത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളായിട്ട് പൊരുത്തപ്പെടാനായിട്ട് നമ്മൾ പഠിക്കണം. ഇപ്പോൾ കലിയുഗ എന്ന് പറഞ്ഞ എല്ലാ തോന്നിയ ദിവസം നമ്മൾ കണ്ണടച്ച് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല. നമ്മൾ പരസ്പരം വിഡ്ഢികളാക്കാണ്. പിന്നെ ഇങ്ങനെയുള്ള പ്രതികളും വാദികളും ഇതെല്ലാം കൂടും. ചിലർ അങ്ങനെ നമ്മൾ ഇത് ചെയ്യുമ്പം. അപ്പം ഈ വീഡിയോ അവസാനിക്കുന്ന പോലീസുകാർക്ക് പഴിയാക്കാനായിട്ടുള്ള ഒരു കാരണമായി. കാരണം ഇത് പോലീസുകാരുടെ ഇതല്ല. ഓക്കെ, ഞാൻ ഇപ്പം പൊതുവഴി വിട്ടിട്ടുള്ള വഴികളാണ് കണ്ടം, വേറൊരു നിലയ്ക്ക് ഇടവഴി, അല്ലെങ്കിൽ പെരുവഴി, ഒരു വഴിയില്ലെങ്കിൽ പെരുവഴി. അപ്പം ഞാൻ ഈ പീഡിയത്തിനേലും റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡിലൊക്കെ തങ്ങുന്നവരോട് ഞാൻ അവരായിട്ട് പോയി എന്താ ഇങ്ങനെ ഇതെന്ന് വന്ന് ചിലപ്പോൾ അവരുടെ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലാക്കിയത് അവർക്ക് വീഡിയോ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ പോകാൻ പറ്റില്ല. അപ്പോൾ അവരുടെ സുഖ സന്തോഷം ഈ പെരുവഴിയാണ്, ഈ തെരു അല്ലെങ്കിൽ ഈ പുറത്തുള്ള ഈ അലഞ്ഞിട്ടുള്ള ജീവിതമാണെന്ന് ഇത് നമുക്ക് മനസ്സിലാകും. ഓക്കെ, അപ്പം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കൗമാരപ്രായത്തിൽ കടക്കുന്ന, ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലോട്ട് കടക്കുന്ന ആ ഒരു പ്രായം ഒരു വല്ലാത്തൊരു പ്രായമാണ്. ഓക്കെ, അപ്പം പ്രത്യേക ശാരീരിക വ്യത്യാസങ്ങൾ കുട്ടികളിൽ വരുമ്പോൾ അവരുടെ മാനസിക തലത്തിലും പല വ്യത്യാസങ്ങൾ വരും. ഇപ്പം കോവിഡിന് ശേഷം അവരുടെ മെൻ്റൽ ഹെൽത്ത്, അവരുടെ മച്യൂരിറ്റി, അവരുടെ ചിന്താഗതികളെല്ലാം ഒത്തിരി മാറിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഈ സംഭവം അനലൈസ് ചെയ്തപ്പം ഞാൻ അത് അതായത് 8-ൽ പഠിക്കാൻ ചിലർ 13-14 വയസ്സ്, അവർ സാധാരണ കൊച്ചുങ്ങളെ പരസ്പരം തൊട്ടു സൂചിച്ചത് ചെയ്യുക കൂടാതെ അവർ പ്രിക്കോഷൻ എടുക്കുകയാണ്. ഓക്കെ, അത്രമാത്രം മച്ചുവറാണ് അവർ. ഓക്കെ, എന്നിട്ട് അത് ഇവർ ആരും വരില്ല എന്നുള്ളതിൽ ഈ കഞ്ചാവിൻ്റെ ചെക്കിങ്ങിൻ്റെ ഇടയിൽ അവരും പെട്ട് അങ്ങനെ അവർ ഒട്ടും പ്രതീക്ഷിക്കാത്തതിൽ വന്നതിൻ്റെ ഷോക്കിലാണ് പെൺകുട്ടികൾ ചാടി മരിക്കേണ്ടി വരുന്നൊരവസ്ഥ. ഞാൻ 1800 സ്കൂളുകൾ സർവീസ് മോട്ടിവേഷൻ ക്ലാസ് എടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള വിഷയം, ആദ്യത്തെ വിഷയം നമ്മൾ ഡീൽ ചെയ്യുന്ന മനുഷ്യനും മൃഗം തമ്മിലുള്ള വ്യത്യാസം. അതിൽ നമ്മൾ അവരെ കൊണ്ട് പറയിപ്പിക്കും മൃഗങ്ങൾ മനുഷ്യരെക്കാൾ നല്ലവരാണ്. ഈ 5 വ്യത്യാസങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അതിൽ മൂന്നാമത്തെ വ്യത്യാസമാണ് സ്നേഹിക്കാനുള്ള ഹൃദയം. ഓക്കെ, എന്നിട്ട് അത് പറഞ്ഞ് പിള്ളേരെ അവരെ സ്നേഹിക്കാനുള്ള ഒരു തരത്തിൽ സെക്സ് ഓറിയൻറ്റേഷൻ. പണ്ട് MLA-മാർ പറയുന്നുണ്ട്, തെരുവിൽ പട്ടികളുള്ളിടത്തോളം ഇതൊന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, അത് അവർ തന്നെ മനസ്സിലാകും. ഈ മനുഷ്യൻ്റെ ലൈംഗികനും മൃഗത്തിൻ്റെ ലൈംഗികനും നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി വ്യത്യാസമുണ്ട്. കാരണം നമുക്ക് 24x7 പ്രാപ്തി ഉണ്ടെങ്കിൽ മൃഗങ്ങൾ അതിൻ്റെ കാലത്തിനും പിരീഡും അമാവാസിയും പൗർണമിക്ക് നോക്കിയിട്ടാണ് അവരുടെ ഇതുകൾ. അപ്പോൾ അത്രയും ഗിഫ്റ്റഡായിട്ടുള്ള ബോഡി തന്ന നമ്മളെ ദൈവം സൃഷ്ടിച്ചെങ്കിൽ നമ്മളത് യൂസല്ല, നമ്മൾ അബ്യൂസ് ചെയ്യാനായിട്ടാണ് നോക്കുക. ഓക്കെ, അപ്പം ഞാനപ്പോൾ അവരോട് പറയും, ഇപ്പം ഈ പ്രായത്തിൽ ഒരു വല്ലാത്തൊരു പ്രായമാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ടീനേജ് ഒരു വല്ലാത്ത പ്രായമെന്ന് വെച്ചാൽ നമ്മൾ 12-ാം വയസ്സ് കഴിഞ്ഞ് നമ്മളെ ലോക്ക് ചെയ്ത് 19-ാം വയസ്സിൽ തിരിച്ചു വിട്ടിട്ട് കാര്യമുണ്ടോ? പുറത്തെടുത്തിട്ട് കാര്യമുണ്ടോ? അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ജീവിതത്തിൽ ഷോർട്ട് കട്ടില്ല. അത് നമ്മൾ ഫേസ് ചെയ്യണം. There is no short cut in life, no rehearsal in life, only realities. അപ്പോൾ നമ്മൾ ഫേസ് ചെയ്യണം. അതിന് ഞാൻ കുറേ ഹോം വർക്കുകൾ, കുറേ കൊട്ടേഷൻസ് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഓക്കെ, ഒരു പറയുന്ന your behaviour your responsibility. Okay, പിന്നെ what you are God's gift to us, what we become is our gift to God and others. Okay, അപ്പം ഈ ശരീരത്തിൻ്റെ ഇതിൽ വെച്ച് ഇപ്പം ഞാൻ എന്നിട്ട് പിള്ളേരോട് പറയുന്ന വലിയൊരു കാര്യമാണ്, ഇന്ന് 99% മനുഷ്യർ ഒരു മൃഗീയ തലത്തിൽ ജീവിക്കുന്നവർ. അവരെ ദൈവം വയറാണ്. അപ്പോൾ അവരുടെ ചിന്താഗതിയും അവരുടെ കാൽക്കുലേഷനും ഈവൻ അവരുടെ പ്രേമമടക്കം ഇതെല്ലാം ഒരു മൃഗീയ തലത്തിൽ, ഓക്കെ, ഒരു ഉപഭോഗ സംസ്കാരത്തിൻ്റെ ഒരു വാലായിട്ട് മാത്രമാണ് ഇന്നത്തെ പ്രേമം ഇതെല്ലാം കാണത്തുള്ളൂ. കാരണം അത് സ്നേഹം പ്രേമാകാനുള്ള ക്ഷമ ഇന്നത്തെ തലമുറയ്ക്കില്ല. അതുകൊണ്ടല്ലേ പ്രപ്പോസ് ചെയ്തിട്ട് സമ്മതിച്ചില്ല, ഒന്നല്ല ആസിഡ് ഒഴിക്കുക, അല്ലെങ്കിൽ കുത്തിക്കൊല്ല, ഇതെല്ലാം പറഞ്ഞാൽ എന്തെല്ലാം തോന്നിയാസങ്ങൾ ഓക്കെ നടക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ സിസ്റ്റം. പിന്നെ ഞാൻ പറയുന്ന കൊട്ടേഷനാണ്, you think you dream as you live forever, you act as if you die tomorrow. നമ്മൾ അതായത് ഒരു സ്വപ്നം കണ്ട് ജീവിക്കണം. അതെ, ഒരു സ്വപ്നങ്ങളുണ്ടാകണം. ചുമ്മാ ശാരീരിക തലത്തിൽ മൃഗീയ തലത്തിൽ ജീവിച്ച് ഇച്ചിരി തിന്നു കുടിച്ച് നമ്മൾ വടിയാകേണ്ടതില്ല. We are called to be history makers, world shakers. അതും പറഞ്ഞിട്ട് അവരെ നാളെ കൂടുതൽ ചിന്തിക്കാനായിട്ടുള്ള ഒരു ഇത് ഞാൻ അവരോട് കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ അവരോട് പറയും, TV തുറന്നു കഴിഞ്ഞാൽ കുറേ മിസ്ലീഡിങ് ആണ്. ഇപ്പോൾ ഒരു ചേച്ചി ഒരു ഷോപ്പിംഗ് മാളിൽ ഇങ്ങനെ കറങ്ങി നടക്കും, ഒരു ചേട്ടൻ അവൾക്ക് ചുറ്റും. ഈ ചേച്ചീനെ ഒരു കൊച്ചു ചെന്ന് മമ്മീന്ന് വിളിക്കുമ്പോൾ ചേട്ടൻ നെഞ്ചത്ത് കൈ വെച്ച് പറയാണ്, അയ്യോ മമ്മിയായിരുന്നു. കാരണം എന്നിട്ട് ഞാൻ ഈ ചേച്ചി കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ സിന്ദൂരം തൊടാറുണ്ട്, പിന്നെ മംഗളസൂത്ര കഴുത്തിൽ ധരിക്കാറുണ്ട്. അപ്പോൾ ഈ സ്ത്രീ പറയുന്നത് I am engage, ഞാൻ എൻ്റെ വണ്ടി റിസർവാണ്. ഇപ്പോൾ ഇങ്ങനെ തോന്നിയാസങ്ങളായിട്ടുള്ളൊരു സ്ത്രീകൾ നടക്കുമ്പോൾ കുറേ മനുഷ്യർ വഴിതെറ്റിപ്പോകും. ഓക്കെ, അങ്ങനെ ഇത് ചെയ്യുന്ന ഒരു ഇത്. അപ്പം ഞാൻ എന്നിട്ട് അവരോട് പറയാം, ഇന്നത്തെ media should not take your life, you should control the media. നല്ലത് മാത്രം കാണുക, കേൾക്കുക. പിന്നെ ഒരു ബിസ്ക്കറ്റ്, ഒരു ലവ് ബിസ്ക്കറ്റിൻ്റെ ഒരു ഇതുണ്ട്. ഒരുത്തനെ ഒരുത്തിയെ വിളിക്കുകയാണ്, അവൾ പോകുന്നില്ല. ലവ് ബിസ്ക്കറ്റ്, ലവ് ചിഹ്നമുള്ള ഒരു ബിസ്ക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവൾ പട്ടി വാലാട്ട് പോകുന്ന പോലെ അവൻ്റെ പുറകെ പോകുന്നു. അപ്പം അങ്ങനെ കുറേ ഇതുകളുണ്ട്. അപ്പം എന്നിട്ട് ഞാൻ അവരോട് പറയും, you control, you are the driver of your ഗാഡി, നീയാണ് നിൻ്റെ വണ്ടിയുടെ ഡ്രൈവർ, അത് നീയാണ് നിയന്ത്രിക്കേണ്ടത്. ഇതെല്ലാം പറഞ്ഞ് ഞാൻ അവരെ, എന്നിട്ട് ഞാൻ പറയും, ഇപ്പം നമ്മുടെ കൗമാരത്തിൽ കയറുമ്പോൾ നമ്മുടെ ശരീരം പക്വതയിലോട്ട് വരും, ഒക്കെ യുവത്വത്തിലോട്ട് വരുമ്പോൾ. അപ്പം അത് വെച്ചിട്ട് നമ്മൾ അപ്പനാണ് അമ്മയാണെന്നല്ല. അപ്പം സമൂഹം നമുക്ക് നിശ്ചയിച്ചിരിക്കുന്ന പ്രായം പെൺകുട്ടികൾക്ക് 18ഉം ആൺകുട്ടികൾക്ക് 21ആണ്. പിന്നെ ഞാൻ പറയും, നാഗാലാൻഡിലൊരു ഗ്രൂപ്പിന് ട്രയൽ മാരേജ് ഉണ്ട്. അവർക്ക് കാട്ടിൽ അവർക്ക് തോന്നുന്ന ഇതിൽ താമസിച്ച് അവർക്ക് തിരിച്ച് വന്ന് കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് സെപ്പറേറ്റ് ചെയ്യുക, അങ്ങനെ ഒരു വേറൊരു സമൂഹത്തിന്. പിന്നെ കല്യാണത്തിൽ നമുക്കൊരു ഇതില്ല. ഇപ്പം ഞാൻ അവരോട് പറയും, ഈ ഹാർട്ടിലൊരു ആരോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആരോ, ഇങ്ങനെയുള്ളൊരു ആരോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലൊരു ചിഹ്നം അല്ല. എന്നിട്ട് ഞാൻ പറയുന്ന ഒരു ഹൃദയത്തിൽ അത് തളച്ച് കയറി കഴിഞ്ഞാൽ അത് ഒന്നല്ലെങ്കിൽ ആ അമ്പൊടിക്കണം, അല്ലെങ്കിൽ ഹൃദയം നമ്മൾ പളർന്നാലാണ് ഈ അമ്പ് നമുക്ക് തിരിച്ച്, അതായത് മനുഷ്യ ശരീരത്തിൻ്റെ ഇതനുസരിച്ച് ഓക്കെ ഒരു ബന്ധമാണ്. ഒരു സ്ത്രീയാണ് ഒരു പുരുഷന് അവൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇതെല്ലാം പറഞ്ഞ് ഞാൻ അവരുടെ നട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്യാറുണ്ട്.
പിന്നെ ഞാൻ അവരോട് പറയുന്ന ഒരു ഇതാണ്, അപ്പം ബി സ്മാർട്ട്. അപ്പം നിങ്ങൾ as a student you concentrate on your Uttar Pradesh. നിങ്ങളുടെ ബുദ്ധിയെ നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പം കല്യാണം ഇതെല്ലാം പറ്റുന്ന ഇത് ചെയ്യും. പിന്നെ ഇതെല്ലാം പറഞ്ഞ ഇത് ചെയ്യുന്നു. പിന്നെ ഇപ്പോഴത്തെ സിസ്റ്റം നോക്കിക്കഴിഞ്ഞാൽ എന്നാൽ അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ ഞാൻ പറയും തിങ്ക് ട്വൈസ്, രണ്ട് പ്രാവശ്യം ചിന്തിക്കണം. ഓക്കെ, പിന്നെ don't go for trials and temptations. ഇപ്പം ഈ ടീനേജിന്റെ ഏജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രയൽ ടെംപ്റ്റേഷന്റെ ഒരു ഇതാണ്. പക്ഷേ അത് വെച്ചിട്ട് നമ്മൾ തോന്നുന്നതിന്റെ പുറകെ പോയി ഇത് ചെയ്തിട്ട് കാര്യമില്ല. അതെല്ലാം പറഞ്ഞ് ഞാൻ അവരെ നട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ പറയും നിങ്ങളുടെ സിസ്റ്റം അനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പങ്കാളികളെ നിങ്ങൾക്ക് ദൈവം കൊണ്ടുവന്ന് തരും. Okay, we do our best, we do, God will do the rest എന്നെല്ലാം പറഞ്ഞ് അവരെ നട്ടും ബോൾട്ടും നമ്മൾ ടൈറ്റ് ചെയ്ത് അവരെ സഹായിക്കാറുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ അവരോട് പറയുന്ന ഒരു കാര്യമാണ്, ഇന്ന് ഒരു പട്ടം, കയറില്ലാത്ത പട്ടമാണ് ഇന്നത്തെ യുവാക്കന്മാർ വിദ്യാർത്ഥികളൊക്കെ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഒരു പട്ടത്തിനൊരു വള്ളി അവന് ആ പ്രായത്തിൽ അത് ഒരു ഇതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, ശല്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാലും ഇന്നല്ലേലും നാളെ അത് അവനെ സഹായിക്കുന്നുള്ളൊരു സത്യം അത് അവൻ പിന്നീട് മനസ്സിലാക്കും. ഓക്കെ, അപ്പം ഞാൻ പറയും don't be over smart. നിങ്ങൾ ഓവർ സ്മാർട്ടായിട്ട് നിങ്ങൾ ജമ്പ് ചെയ്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം ഗൾഫിലുള്ള അപ്പനെ ഞാൻ 2 മാസം പറ്റിച്ചു, നാട്ടിലുള്ള അമ്മയെ 1 മാസം, കൂട്ടുകാരെ ഞാൻ എത്ര ദിവസം പറ്റിച്ചെന്ന് പറഞ്ഞ് നമ്മൾ ഓവർ സ്മാർട്ട് ചെയ്യുന്ന എല്ലാ വിഡ്ഢിത്തരങ്ങളും അത് ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് പണി തരുന്ന ഇതെല്ലാം പറഞ്ഞ് അവരെ നട്ടും ബോൾട്ട് നമ്മൾ ടൈറ്റ് ചെയ്യാനായിട്ട് സഹായിക്കാറുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വേറൊരു കാര്യം, പണ്ട് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കേട്ടൊരു തമാശയാണ്. സയൻസ് ടീച്ചർ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിച്ചു, സോഷ്യോളജി ടീച്ചർ എവിടെയാണ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിച്ചു, മാത്സ് ടീച്ചർ എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിച്ചു, മോറൽ സയൻസ് ടീച്ചർ എവിടെയൊക്കെയാണ് ചെയ്യാതിരിക്കേണ്ടത്. ഓക്കെ, അങ്ങനെ പരിമിതികൾ വെച്ചുകൊണ്ടുള്ളതെല്ലാം പഠിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് ഈ സെക്ഷൻ നമ്മൾ കളിയാക്കി പറയാറുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ പിന്നെ പറയുന്ന ഒരു വേറൊരു കാര്യം, മനുഷ്യന്റെ സെക്സ്. ഇപ്പം വയറ്റിൽ നിന്ന് ജനിക്കുന്ന ആട് അല്ലെങ്കിൽ പശു, അവർ കുതിര, ഇതൊക്കെ വയറ്റിൽ നിന്ന് ചാടി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ നടക്കാൻ ഓടാൻ തുടങ്ങും. പക്ഷേ മനുഷ്യന് 1 വർഷമാണ് മിനിമം നടക്കാനായിട്ട് ദൈവം അനുവദിച്ചിട്ട്. കാരണം നമ്മൾ തോന്നിയാസ രീതിയിൽ നടന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇന്നല്ലേലും നാളെ അത് നമുക്ക് ദോഷം ചെയ്യും, നമ്മൾ അതിലൂടെ നടക്കത്തുള്ളൂ. അപ്പം നമ്മുടെ നടത്തം, അതുപോലെയാണ് നമ്മുടെ ഗുണങ്ങൾ. ഇപ്പോൾ സെക്സ് നമ്മളൊരു റോങ് കോൺസെപ്ഷനിൽ ഇപ്പം ഹോമോസെക്സ്വലൊക്കെ ഈ സ്വയം സെക്സ് ആയിട്ടുള്ള അവരായിട്ടുള്ള സെക്സൽ ഇത് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസിലാണ് കുറേ പേര് ഇതിലോട്ട് പോകുന്നത്. പിന്നെ ഈ സാഹചര്യം ഇപ്പോൾ സെമിനാരി, മദ്രാസ, അങ്ങനെയുള്ള ഹോസ്റ്റലുകൾ എന്നൊക്കെ അവിടെയൊക്കെ അതിനുള്ള സാധ്യതയുണ്ട്. ഇപ്പം കുറേ പേര് ഇപ്പോൾ കല്യാണം കഴിക്കാൻ നിൽക്കുന്നത് ഒന്ന് ഇങ്ങനെ കേട്ടിട്ടുള്ള ഓറിയൻറ്റേഷനിൽ മിസ്ഗൈഡഡ് ആയിട്ട് പോയിട്ടുള്ള കുറേ ജീവിതങ്ങളാണ്. ഓക്കെ, അപ്പോൾ അതിൽ കുറേ പേര് കല്യാണം കഴിക്കുക, കുറേ എണ്ണം തൂങ്ങിച്ചാവും, കുറേ എണ്ണം ഇത് ചെയ്യുക. അപ്പം we do our best and we choose the best. ഇപ്പം ഞാൻ അവരോട് പറയുന്നതാണ്, we are the products of chances not choices. ഇന്നത്തെ യുവതലമുറയുടെ വലിയൊരു കുഴപ്പമാണ്, അവർ ചാൻസിൻ്റെ പ്രോഡക്ട്സാണ്, ചോയ്സിൻ്റെ അല്ല. അവർ കിട്ടുന്ന വണ്ടിക്ക് കയറും. ഇപ്പം എൻ്റെ കൂട്ടുകാരൻ ഇതിന് ഈ ഗ്രൂപ്പിൽ പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ അവനും ഗ്രൂപ്പിൽ, അവനൊരു താല്പര്യമൊന്നുമല്ല, എൻ്റെ കൂട്ടുകാരൻ അതിൽ കയറി, ഞാൻ ആ വണ്ടി കയറി, അത്രയല്ലോ. ഓക്കെ, അങ്ങനെ നമ്മളങ്ങനെ കുറേ ഇതുകൾ പോകാറുണ്ട്. പിന്നെ ഞാൻ വേറൊരു ഇത് ചെയ്യുന്നത്, ഇപ്പോഴത്തെ സാഹചര്യം ചിലപ്പോൾ സ്കൂൾ കുട്ടികൾ ഇപ്പോൾ ബസ്സുകളിലൊക്കെ പോയി കഴിഞ്ഞാലും അവരിപ്പം കപ്പിൾസ് ഇരിക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുന്നു. പിന്നെ ഞാൻ ഇറങ്ങിപ്പോകുമ്പം അവർ രണ്ട് വാതിലും പെൺകുട്ടി ഫ്രണ്ടിലൂടെയും ഒരുമിച്ചിരിക്കുകയായിരിക്കും. പക്ഷേ ഇറങ്ങുന്നത് അവർ, കാരണം അവരുടെ നാട്ടിൽ അവർ ബസ് ഇറങ്ങുമ്പം ഒരേ വാതിലൂടെ രണ്ടുപേരും ഒരുമിച്ച്. അപ്പം കുറേ കള്ളനും പോലീസും കളിക്കുന്നു. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യം തന്നെ, ഇപ്പോഴത്തെ നമ്മുടെ സിസ്റ്റം തന്നെ അവർക്ക് ഈ വളം വെച്ച് കൊടുക്കുന്നത്. ഞാൻ ഓർക്കുന്നത് 2017-ലോ 18-ലോ ഞാൻ പുനലൂരിൽ നിന്ന് ഗുരുവായൂർ വണ്ടി 5 മണിക്ക് അവിടുന്ന് പുറപ്പെടും. ഓക്കെ, ആ വണ്ടിയിൽ ഞാൻ കയറി ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യുമ്പം ഞാൻ ശ്രദ്ധിച്ചപ്പം, അപ്പോൾ കുറച്ച് സമയം ഉണ്ടായിരുന്നു പുനലൂർ, ശ്രദ്ധിച്ചപ്പം ഒരു കോച്ചിൽ മാത്രം സ്കൂൾ കുട്ടികൾ മാത്രം കയറുന്നു. ഓക്കെ, ഞാൻ ആകാംക്ഷയായിട്ട് ഞാൻ ആ കോച്ചിൽ കയറി. പിന്നെ ഞാൻ നോട്ടീസ് ചെയ്തപ്പം അവിടെ സ്കൂൾ കുട്ടികൾ 15 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുണ്ടെങ്കിൽ 20 വയസ്സുള്ള ചേട്ടന്മാർ ഇവരായിട്ട്. അപ്പം ഈ യാത്രക്കാർ, അതിൽ യാത്ര ചെയ്യുന്നവർ ഇവർക്കൊരു സൗകര്യം ഒരുക്കിയിരിക്കുക. പിന്നെ ഞാൻ നോക്കിയപ്പം ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ ഒരു വനിതാ പോലീസുകാർ ആരണ്ടൊക്കെ ഉണ്ട്. പക്ഷേ ആ വനിതാ കോച്ചിൽ കയറാൻ ഈ പെൺകുട്ടികളും തയ്യാറല്ല. അപ്പം പിന്നെ ഞാൻ ഇടയ്ക്ക് ഒരു സമയത്ത് എനിക്ക് പേടി തോന്നി, ഞാൻ എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെ എനിക്ക് തോന്നി ഇത് സാഹചര്യം ഒരുക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പം ആ ട്രെയിനിൽ അവർക്ക് എന്തും ചെയ്യാം. ഞാൻ നോക്കുമ്പം 4-5 വാതിലിൻ്റെ അവിടെ ഈ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയും. ഓക്കെ, അപ്പം ഈ 10-ഉം 15 വയസ്സുള്ള പെൺകുട്ടികളുടെ അടുത്ത് മീശ വെച്ച ചേട്ടന്മാരൊക്കെയാണ്. അപ്പം ഇവർ അതിനുള്ള സൗകര്യം ഇപ്പം നമ്മുടെ ബീച്ച് അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെ കുറേ സൗകര്യങ്ങൾ നമ്മളുടെ സമൂഹം തന്നെ വെച്ച് കൊടുക്കുന്നു. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ഇത് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ, ആ കമ്മീഷൻ. ഓക്കെ, ഇപ്പം അങ്ങനെ കുറേ ഇതുകളുണ്ട്. ഞാൻ ഒരു സംഭവം ഓർത്ത് പോകുന്ന, അമേരിക്കയിൽ ഒരു പെൺകുട്ടി അവളുടെ ബോയ് ഫ്രണ്ടായിട്ട് ടൈം സ്പെൻഡ് ചെയ്ത്. അപ്പോൾ ആ സമയത്ത് അവളുടെ അച്ഛൻ കയറി വന്നപ്പം ഈ പയ്യനും ഇവളും ഇറങ്ങി വരാണ് വീടിൻ്റെ ഉള്ളിൽ നിന്ന്. ഒക്കെ ഉടനെ തന്നെ ഇയാൾക്ക് സഹിച്ചില്ല. ഇയാൾ അവൾക്കിട്ടൊരു പൊട്ടിര് കൊടുത്തു. ഇവൾ ഉടനെ തന്നെ പോലീസിൽ അറിയിച്ച് അപ്പൻ 15 വർഷം ജയിലിൽ കിടക്കേണ്ടി വന്നു. അപ്പൻ ജയിലിൽ നിന്ന് വന്ന് ആദ്യം ചെയ്ത് തൂങ്ങി മരിക്കുക ചെയ്യുന്നത്. ഓക്കെ, കാരണം അങ്ങനെ വളരുത്. കാരണം അമേരിക്കയുടെ സിസ്റ്റം അതാണ്. കാരണം 11-12 വയസ്സ് വരെ നമ്മൾ ആളുകളെ വെച്ച് പിള്ളേരെ നോക്കാനായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ 13-14 വയസ്സാണ് അവർക്കൊരുവിധം പ്യൂബർട്ടി ആ സ്റ്റേജ് ആയി കഴിഞ്ഞാൽ അവർക്ക് ഗർഭനിരോധന ഗുളികകളും ഓറകളൊക്കെ മേടിച്ചു കൊടുക്കുക. അതാണ് അപ്പൻ്റെ അമ്മയുടെ ഇത്. അപ്പം വിവരമുള്ള അമേരിക്കക്കാർ ഹൈസ്കൂളിൽ കയറുന്നതിന് മുമ്പ് പിള്ളേരെ നാട്ടിൽ കൊണ്ടുവന്ന് സെറ്റിൽ ചെയ്യും, വല്ല ഹോസ്റ്റലുകളൊക്കെ. കാരണം അവിടുത്തെ അതിൻ്റെ അത്രയും ഡേഞ്ചർ അവർക്ക് ഇപ്പം നാട്ടിൽ കാണുന്നില്ല. അങ്ങനെ കുറേ ഇതുകളുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ഇതുകൾ കണ്ട് നമ്മളുടെ ഹൃദയം ഇതായിരിക്കും. ഇപ്പം കഞ്ചാവ് കേസിൽ ഇപ്പോൾ കുറേ കേസുകൾ നമ്മൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ കുറേ പേര് നെഞ്ചത്ത് കൈവച്ച്, നെറ്റിയിൽ കൈവച്ച്, കഷ്ടം വെച്ച് കുഷ്ടം വെച്ച് ഇരുന്നെങ്കിൽ ഇതെല്ലാം ഇതിൻ്റെ സമൂഹത്തിൻ്റെ ഭാഗമാണെന്ന് കരുതുക. അത് എക്സ്പെക്ട് അൺഎക്സ്പെക്ട്. ഇന്നത്തെ കാലത്ത് എന്ത് നമുക്ക് സംഭവിക്കാം, എന്തും നമുക്ക് ഇത് ആ ഇതിൽ കാണുക. പിന്നെ കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾ നമ്മൾ ഉത്തരവാദിത്തത്തോടുകൂടെ പഠിക്കുക, ഇത് ചെയ്യുക. ഓക്കെ, കാരണം എല്ലാത്തിനും സമയമുണ്ട്. ഇപ്പം 12-13 വയസ്സുള്ള കുട്ടികൾ എല്ലാ പ്രിക്കോഷൻ അടക്കം ഇത് റെഡി ആയി ഇങ്ങനെ പരസ്പരം ഇത് ചെയ്യാനുള്ളൊരു അതൊരു 20 വയസ്സ് നമ്മുടെ പണ്ടത്തെ കാൽക്കുലേഷൻ ആ വയസ്സിൽ വരുന്ന മച്യൂരിറ്റിയാണ് ഇപ്പോൾ കുട്ടികൾ അതെങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതിനുള്ള സാഹചര്യം ഇപ്പോൾ തൃശ്ശൂർ ഇപ്പം വലിയൊരു മോർ കംഫർട്ടബിൾ വന്നപ്പം പണ്ട് തൃശ്ശൂർ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ തേക്കിൻകാട് മൈതാനത്തിലാണ് യൂണിഫോം മാറ്റി കളർ ഡ്രസ്സ് ഇട്ട് അവർ തോന്നിയ സ്ഥലങ്ങളിൽ ജാതിക്കൊക്കെ പോയിരുന്നത്. ഇപ്പം വടക്കേ സ്റ്റാൻഡിൽ ഏതോ ബാങ്കുകാർ സ്പോൺസർ ചെയ്ത ഫ്രീ ടോയ്ലറ്റ് ഉണ്ട്. അപ്പം അവർക്ക് ടോയ്ലറ്റിൽ ഫ്രീ ആയിട്ട് പോയിട്ട് ഡ്രസ്സ് ചെയ്യാം. ഇപ്പോൾ കഞ്ചാവ് അടിക്കുന്നവർ 3, 4, 5 പേര് ഒരു റൂമിൽ പോയിട്ട് പിന്നെ അവിടുന്ന് പുക ഇതൊക്കെ വരുന്നതാണ്. ഒക്കെ ഇപ്പോൾ കുറേ സൗകര്യങ്ങൾ കൂടുന്നതനുസരിച്ച് അതിൻ്റെ ദുരുപയോഗം കൂടുന്നത്. അപ്പം അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ പിന്നെ ഏറ്റവും ഉത്തരവാദിത്തം സ്വയമാണ്. ഓക്കെ, നമ്മൾ കണ്ടത് കേട്ട് ഓക്കെ ഞാൻ പിള്ളേരോട് പറയുന്നൊരിത് അവനാകാമെങ്കിൽ അവൾക്കാകാമെങ്കിൽ എനിക്കെന്തായിക്കൂടാ, അത് നല്ല കാര്യങ്ങൾ. ഇപ്പം അവൾ 15-ാം വയസ്സിൽ ഗർഭിണിയാണെന്ന് ഞാനും ആയിക്കോളാം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചീത്തത് അനുകരിക്കാതിരിക്കുക. ഞാൻ പറയും ടുഡേ ഇന്ന് മനുഷ്യരെല്ലാവരും പീസസിലാണ്, പീസില്ലാതെ കഷ്ടപ്പെടുക ചെയ്യുന്നത്. അപ്പം അവിടെ രണ്ട് തിന്മകളാണ്, കോമ്പറ്റീഷൻ ആൻഡ് കമ്പാരിസൺ, താരതമ്യ ചിന്തയും മത്സരബുദ്ധിയും. ഓക്കെ, അപ്പം അത് വെച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഇത് ചെയ്യുമ്പം നമുക്കൊരു പുതിയൊരു വീക്ഷണം വരും. പിന്നെ ഒരു ടൈം ടേബിൾ അവർക്കുണ്ടാക്കുക, ഒരു ക്രമം. പിന്നെ വീട്ടിൽ നടക്കുന്ന എന്തും അവരായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ അവരുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും ദൂഷ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഓപ്പൺ. നമ്മൾ ഈ കള്ളനും പോലീസും കളിച്ചിട്ട് കാര്യമൊന്നുമില്ല. After they are your kids, നിങ്ങളുടെ മക്കളാണ് അവർ. അത് വെച്ചിട്ട് അപ്പം ചില കാരണവന്മാരായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ അവൻ എവിടെ വേണേലും പൊക്കോട്ടെ, എങ്ങനെ വേണേലും പോട്ടെ, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരുന്ന ചോറ്. അങ്ങനെ ഈ ഒരു പട്ടിയെ വളർത്തുന്ന ഒരു ഇത് അതല്ല, നമ്മുടെ ചങ്ക് കൊടുത്ത് അവരെ വളർത്തുക, ചങ്ക് കൊടുത്ത് സ്നേഹിക്കുക, കഴിഞ്ഞതെല്ലാം ഇത് ചെയ്യുക. ഞങ്ങളുടെ ലൈവ് ക്ലാസ്സുകൾ കേൾക്കാനായിട്ട് Sevasamaj INDIA യുടെ യൂട്യൂബ് ചാനലിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ സ്കൂളുകളിൽ ലൈവായിട്ട് കാണാറുണ്ട്. ഇപ്പം സെൽഫ് കൗൺസിലിംഗ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു മെത്തേഡുണ്ട്. അവരവരുടെ പ്രശ്നങ്ങൾ മാറ്റി ഇത് ചെയ്യുക. ഓക്കെ, പിന്നെ ഒരിക്കലും അവരെ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയിരിക്കുക. ഞങ്ങളുടെ സെൽഫ് കൗൺസിലിങ്ങിൽ നമ്മൾ അങ്ങനെയുള്ള സൂത്രം പറഞ്ഞു കൊടുക്കാറുണ്ട്. അവർ അവരുടെ പ്രശ്നങ്ങൾ അവരെന്നെ തീർക്കുക. ഓക്കെ, പക്ഷേ അവർക്ക് ഞാൻ മാറണം, എനിക്കൊരു പുതിയൊരു ജീവിതം വേണമെന്നുള്ളൊരു കൺവിക്ഷൻ അവർക്കുണ്ടെങ്കിൽ അവർ മാറ്റിത്തരേണ്ട കാര്യം ഞങ്ങളേറ്റ്. ഓക്കെ, നമ്മൾ കൗൺസിലിംഗ്, മോട്ടിവേഷൻ ക്ലാസ്, ഇപ്പം മാജിക് ഇംഗ്ലീഷ് എന്നെല്ലാം പറഞ്ഞ് നമ്മുടെ കുറേ ഇതുകളുണ്ട്. For contact me 8891035384. Okay, thank you. And like ചെയ്യുന്നേക്കാളുപരി share ചെയ്യുക. Thank you. Have nice day. Wonderful fool's day. Don't become foolish.